ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കണ്ടേക്കണേ. മുത്തശ്ശൻ പറയാണ്, മോളെ ലക്ഷ്മി, ജാനകി എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? അവൾ പേടിക്കുന്നതിലും കാര്യമുണ്ടമ്മാവാ. മഹേഷ് മോശമായ ആളാ. ചന്ദ്രികയെ കിട്ടാത്ത ദേഷ്യത്തിന് അവൻ സിദ്ധാർത്ഥിനെയും മലരിനെയും എന്തെങ്കിലും ചെയ്താൽ എന്താ ചെയ്യുക? മഹേന്ദ്രൻ വരട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിച്ച് ഒരു നല്ല തീരുമാനം എടുക്കാം. അപ്പോൾ അവിടേക്ക് ചന്ദ്രിക വന്നിട്ട് പറയാണ്, അമ്മേ മുത്തശ്ശ രണ്ടുപേരും കൂടി എന്ത് തീരുമാനം എടുക്കുന്നേ? കേട്ട് ലക്ഷ്മിയും ചിരിക്കുകയാണ്, മുത്തശ്ശനും അതുപോലെ തന്നെ ചിരിച്ചിട്ട് പറയാണ്, നമ്മൾ എന്ത് സംസാരിക്കാനാ മോളെ? മുത്തശ്ശൻ വിക്കി വിക്കി പറയാണ്, അല്ല മോളുടെ അച്ഛൻ എവിടെ പോയി എന്ന് ചോദിക്കുകയായിരുന്നു. അപ്പോൾ ലക്ഷ്മിയുടെ മുഖം അത്ര തെളിച്ചമില്ല. അത് കണ്ട് ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താ അമ്മേ മുഖം അത്ര വല്ലാത്ത വിഷമിച്ചിരിക്കുന്നല്ലോ? ആ അത് ഒന്നുമില്ല മോളെ, എനിക്ക് ചെറിയൊരു തലവേദന പോലെ തോന്നുന്നു. ചന്ദ്രികെ, എനിക്കും മുത്തശ്ശനും നീ ഓരോ കോഫി എടുത്തു കൊണ്ടുവരുമോ? ശരി അമ്മേ, ഇപ്പോൾ കൊണ്ടുവരാം. മുത്തശ്ശനും ലക്ഷ്മിയും പിന്നെ അവിടെ വിഷമിച്ചിട്ട് ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ജ്യോതിയെയും അവളുടെ സഹോദരനെയുമാണ്. രണ്ടുപേരും ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ആ സമയത്ത് ഓരോരോ സംസാരങ്ങൾ സംസാരിക്കുകയാണ്. അല്ല ചേട്ടാ, ആ സുന്ദരി എന്നാ ആ ജാനകിയെ കൊല്ലാൻ പോകുന്നത്? ആ ഇൻഷുറൻസ് പണം നമുക്ക് എപ്പോഴാണ് കിട്ടുന്നത്? ഇന്നലെയും ഞാൻ സുന്ദരിയോട് അക്കാര്യം സംസാരിച്ചിരുന്നു, സഹോദരൻ പറയാം. ജാനകിയെ കൊല്ലുന്നതിലല്ല കാര്യം, കൊന്നിട്ട് അതിൽ നമ്മൾ പെട്ടുപോകാതെ നോക്കണം. നമ്മളാണ് ജാനകിയെ കൊന്നത് എന്ന് പുറത്തറിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ പിന്നെ ജയിലിൽ കഴിയേണ്ടി വരും. പണം കിട്ടിയിട്ട് അത് നമുക്ക് അനുഭവിക്കാൻ യോഗം ഉണ്ടാവില്ല. ചേട്ടൻ പറഞ്ഞത് ശരിയാ, സുന്ദരിയോട് വളരെ ശ്രദ്ധയോടെ ജാനകിയെ വകവരുത്താൻ പറയണം. അതുകൊണ്ടാ സുന്ദരി ഇത്രയും സമയമെടുക്കുന്നത്. ആർക്കും സംശയം വരാത്ത രീതിയിൽ സുന്ദരി ആ ജാനകിയുടെ കഥ കഴിക്കും. ചേട്ടാ, ഇൻഷുറൻസ് പൈസ കിട്ടിയതും മുംബൈയിൽ നമുക്ക് വലിയൊരു ഫ്ലാറ്റ് വാങ്ങി അവിടെ സെറ്റിലാവണം. അപ്പോഴേക്കും അവർ സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് വാസു അങ്ങോട്ടേക്ക് വന്നത്. വാസു വണ്ടിയിൽ വന്ന് വണ്ടിയൊക്കെ അവിടെ നിർത്തി പതിയെ കയറിയിട്ട് അവരുടെ അകത്തേക്ക് പോവുകയാണ്. മുംബൈയിലേക്കൊക്കെ വാസു നമ്മുടെ കൂടെ വരുമോ ജ്യോതി? ജ്യോതി കയ്യും നെറ്റിയിൽ വെച്ച് കൊണ്ട് ചിരിക്കുകയാണ്. ചേട്ടാ, മുംബൈയിലേക്ക് എന്തിനാണ് വാസുവിനെ കൊണ്ടുപോകുന്നത്? ഇൻഷുറൻസ് പൈസ കിട്ടിയാൽ ഉടൻ തന്നെ വാസുവിനെ ഒഴിവാക്കിയിട്ട് നമുക്ക് മുംബൈയിൽ പോയി സെറ്റ് ചെയ്യാം. എന്താ നീ പറയുന്നേ? അതേ ചേട്ടാ, വാസുവിന് വയസ്സായില്ലേ? ഇനിയുള്ള കാലം അയാൾ എന്ത് സമ്പാദിക്കാനാണ്? ഇനി അങ്ങോട്ട് നമ്മൾ അയാൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടി വരും. അയാളെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് നമുക്ക് സമാധാനമായി മുംബൈയിൽ പോയി ജീവിക്കാം. ഇതൊക്കെ വാസു പുറത്തു നിന്ന് കേൾക്കാണ്. ഏട്ടാ, നമ്മുടെ ബന്ധുക്കളൊക്കെ അവിടെ തന്നെയല്ലേ ഉള്ളത്? വാസു പുറത്ത് നിന്നുകൊണ്ട് മനസ്സിൽ പറയാണ്, എടി വഞ്ചകി, നിന്നെ ഞാൻ സ്നേഹിച്ചു, എന്നിട്ട് എന്റെ ഭാര്യയെയും മക്കളെയും എല്ലാം ഞാൻ ഉപേക്ഷിച്ചു.
അവസാനം നീ എന്നെ ഒഴിവാക്കാൻ നോക്കുന്നു. വാസുവിനെ പോലെ ഒരു മണ്ടനെ കിട്ടിയതുകൊണ്ട് നമ്മൾ ഇത്രയും കാലം സൗകര്യങ്ങളോടെ ജീവിച്ചു. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടേനെ. അതൊക്കെ കേട്ട് ജ്യോതി ചിരിക്കുകയാണ്. ഏട്ടാ, വാസു വിഡ്ഢി മാത്രമല്ല, അയാൾ ഒരു കോമാളിയും കൂടിയാ. നീ പറഞ്ഞത് ശരിയാ. അത് കേട്ട് ജ്യോതി വീണ്ടും ചിരിക്കുകയാണ്. സർക്കസിലെ കുരങ്ങനെ പോലെ നീ എന്ത് പറഞ്ഞാലും വാസു അത് കേൾക്കും. നീ തലകുത്തി മറിയാൻ പറഞ്ഞാൽ തലകുത്തി മറിയും, ചാടാൻ പറഞ്ഞാൽ ചാടും. അവന് സ്വയം ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല. ഒരുപക്ഷെ നമ്മൾ വാസുവിനെ പറ്റിച്ചുകൊണ്ട് പോകാൻ ഇറങ്ങിയാൽ വാസു പ്രഷർ കൊണ്ട് എന്ത് നമ്മളെ വന്ന് ചെയ്യും? വാസു വന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല ചേട്ടാ. കാരണം വാസുവിന് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അയാളെ ഞാൻ പറ്റിച്ച് പോകാൻ ഇറങ്ങിയാലും എവിടെയെങ്കിലും പോയി നന്നായി ജീവിക്കട്ടെ എന്ന് കരുതും. വാസുവിനെക്കുറിച്ച് നീ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അതൊക്കെ പറഞ്ഞ് രണ്ടുപേരും ചിരിക്കുകയാണ്. അതേസമയം വാസു പുറത്തു നിന്ന് ആലോചിക്കുകയാണ്, നീ എന്നെ വഞ്ചിച്ചിട്ട് പോവുമല്ലേ? എന്നിട്ട് ഞാൻ നീ എവിടെയാണെങ്കിലും നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും അല്ലേ? നിന്നെയും നിൻ്റെ ചേട്ടനെയും ഞാൻ വെറുതെ വിടില്ലടി. വാസു അവിടെ നിന്ന് കൈയൊക്കെ ചുരുട്ടി ദേഷ്യത്തോടെ അകത്തേക്ക് കയറാൻ വേണ്ടി കാലെടുത്ത് വെച്ചു. അതിനുശേഷം വീണ്ടും പുറത്തേക്ക് തന്നെ വെച്ചിട്ട് പറഞ്ഞു, വേണ്ട, ഇപ്പം വേണ്ട, നിങ്ങൾ രണ്ടുപേരെയും ഞാൻ പിന്നീട് എടുത്തോളാം. അവർ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വാസു അവിടെ നിന്നും പോയി. പിന്നെ കാണിക്കുന്നത് ഇതാ മേഘ വീട്ടിൽ നിന്നും പ്ലേറ്റും പാത്രങ്ങളും ഒക്കെ തേച്ച് കഴുകി വൃത്തിയാക്കുകയാണ്. അവിടെ വന്നിട്ട് പ്രിയ വിളിക്കുകയാണ്, അമ്മേ, എനിക്ക് കളറ് ചെയ്യണം, ക്രയോൺസ് വാങ്ങിത്താ അമ്മേ. ഉള്ള കളർ പെൻസിൽ കൊണ്ട് കളർ ചെയ്യും, ക്രയോൺസൊന്നും വാങ്ങിക്കാൻ എൻ്റെ കയ്യിൽ കാശില്ല. എൻ്റെ ക്ലാസ്സിൽ എല്ലാവർക്കും ക്രയോൺസ് ഉണ്ടമ്മേ, എനിക്ക് മാത്രമാണ് ക്രയോൺസ് ഇല്ലാത്തത്. എനിക്ക് വാങ്ങിത്താ അമ്മേ. ഞാനേ സമാധാനം ഇല്ലാതെ ഇരിക്കുക, അന്നേരം വന്നിട്ട് അത് വാങ്ങിത്താ ഇത് വാങ്ങിത്താ എന്നൊന്നും ചോദിക്കരുത്. പോകാൻ നോക്ക്. അമ്മ വാങ്ങിത്തന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ പോയി ചന്ദ്രികാൻ്റിയോട് വാങ്ങിത്തരാൻ വേണ്ടി പറയും. പ്രിയ നിക്ക്, അടിച്ചുണ്ടല്ലോ. പ്രിയയെ നന്നായിട്ട് മേഘ അടിക്കുകയാണ്. നിനക്ക് അത്രയ്ക്ക് അഹങ്കാരോ ചന്ദ്രികയോട് ചെന്ന് പറയാൻ? എല്ലാവരും ഉപദ്രവിക്കുക, നീയും അവരുടെ കൂടെ ചെന്ന് എന്നെ വെറുപ്പിക്കാണോ? കാശില്ലെങ്കിൽ ചന്ദ്രികയുടെ അടുത്ത് പോയി വിഷ ചോദിക്കുവോ? ഓ പൊടിയകത്ത്. അപ്പോഴേക്കും മുത്തശ്ശി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ഏയ് ഏയ് എന്താ മേഘ ഇത്? കാശില്ലെങ്കിൽ പിന്നെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞാൽ പോരെ? എന്തിനാ അതിന് നീ കുഞ്ഞിനെ തല്ലുന്നത്? മോളകത്ത് പോ. ഞാൻ പ്രിയയെ ക്രയോൺസിന് ചോദിച്ചതിനല്ല തല്ലിയത്. അവൾ പറഞ്ഞു ഞാൻ ചന്ദ്രികയോട് പോയിട്ട് പറയട്ടെ എന്ന്. ഇതൊക്കെ അവളുടെ അഹങ്കാരം കൊണ്ടല്ലേ മുത്തശ്ശി? അമ്മയുടെ അടുത്ത് കാശില്ല, ഞാൻ അവരോട് പോയി ചോദിക്കും എന്നല്ലേ അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം? അല്ല മേഘ, ഇവളതിന് തെറ്റായിട്ടെന്താ പറഞ്ഞത്? ശരിയായ കാര്യമല്ലേ പറഞ്ഞത്?
മുത്തശ്ശിയും പറയാണ്, അപ്പം നിൻ്റെ കയ്യിൽ അഞ്ച് പൈസ പോലും ഇല്ലല്ലോ. എന്താ നിങ്ങളും എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞ് എന്നെ കുത്തി നോവിക്കുകയാണോ? വാസു സോറി മനോഹരൻ. മേഘ, നീ ഇങ്ങനെ എന്ത് പറഞ്ഞാലും കുറ്റം കണ്ടുപിടിച്ചാൽ എന്താ ചെയ്യുക? മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല മേഘ, ചന്ദ്രിക എന്താ നമ്മളെ ശത്രുവാണോ? അപ്പോൾ മനോഹരൻ പറയാണ്, ആ ആ അതെ, നമ്മളോട് ദയവ് തോന്നി ഈ വീട്ടിൽ താമസിക്കാൻ അനുവാദം തന്നതല്ലേ അവൾ. അവളോട് ചെന്ന് പ്രിയ ക്രയോൺസ് വേണം എന്ന് പറഞ്ഞാൽ അതിലെന്താ തെറ്റ്? ഞാൻ ഈ വീട്ടിൽ ദിവസവും സമാധാനത്തോടെയും സന്തോഷത്തോടെയും കഴിയണമെന്നാണോ നിങ്ങളുടെ വിചാരം? ഓരോ ദിവസവും തീക്കനലിൽ കിടന്ന് എഴുന്നേൽക്കുന്നത് പോലെ ഞാൻ എഴുന്നേൽക്കുന്നത്. നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും വിചാരിച്ചോ. അധികം വൈകാതെ ചന്ദ്രികയുടെ കയ്യിൽ നിന്നും ആ വീട് ഞാൻ തട്ടിയെടുക്കും. ആ വീടിനുള്ളിൽ പഴയതുപോലെ പഴയ മേഘയായിട്ട് ജീവിക്കാനാണ് ഞാൻ പോകുന്നത്. ഏ മുത്തശ്ശി ഞെട്ടി. മോളെ, ആ വീട്ടിലേക്ക് നീ പോകുമെന്നറിയില്ല, ഒരു ദിവസം ഉറപ്പായിട്ടും നീ ജയിലിലേക്ക് പോകും. മുത്തശ്ശിയും പറയാണ്, ആ. അപ്പം മേഘ, അങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോവില്ല, നിങ്ങളെ രണ്ട് പേരെയും കൊണ്ടേ പോവൂ. അത് കേട്ട് മനോഹരനും മുത്തശ്ശിയും ഞെട്ടാണ്. കേട്ടില്ലേ ചേച്ചി, ഇനി ഇവളെ നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം. അപ്പോഴാണ് അവിടേക്ക് മനീഷിൻ്റെ വണ്ടി വന്നത്. മനീഷ് വണ്ടിയിൽ നിന്നും ഇറങ്ങി. മനീഷിനെ കണ്ടതും മുത്തശ്ശിക്ക് സന്തോഷമായി. അതുപോലെ തന്നെ മനോഹരനും പറയാണ്, ആ മനീഷ് മനീഷ് വാ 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 വാ. എന്താ മനീഷ്, ഫ്രൂട്ട്സ് സ്വീറ്റ്സ് എല്ലാം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടല്ലോ. എല്ലാം ഞാൻ പ്രിയയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാ. ഏ പ്രിയയുടെ കയ്യിൽ കൊടുത്തേക്ക്. ആ തന്നേക്ക് തന്നേക്ക് എന്ന് പറഞ്ഞ അമ്മാവൻ രണ്ട് കൈയും കൂട്ടി വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. അപ്പം മേഘ വിളിക്കാണ്, അമ്മാവാ ആരെന്ത് തന്നാലും ഓടിച്ചെന്ന് അങ്ങ് വാങ്ങുമോ? നോക്ക് മനീഷ്, ഇത് വാങ്ങിത്ത അത് വാങ്ങിത്ത എന്നൊക്കെ ഞാൻ നിന്നോട് ചോദിച്ചോ? ഒക്കെ എടുത്തോണ്ട് പോ. എന്താ മേഘ മനീഷിനോട് തിരിച്ചു കൊണ്ടുപോകാൻ പറയുന്നത്? മനീഷ് നമുക്ക് അന്യനാണോ? നിൻ്റെ ഭർത്താവാ മേഘ, നിൻ്റെ ഭർത്താവ്. നോക്ക് പ്രിയയുടെ അച്ഛൻ. മുത്തശ്ശിയും പറയാണ്, ഇയാളുടെ മോൾക്കല്ലേ അയാൾ വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നത്? പ്രിയയുടെ അച്ഛനാണെന്ന് വേണമെങ്കിൽ പറഞ്ഞോ, അല്ലാതെ എൻ്റെ ഭർത്താവ് എന്നെങ്ങാനും പറഞ്ഞാൽ അയാൾ അമ്മാവനാണ് എന്നൊന്നും ഞാൻ നോക്കില്ല എന്ന് പറഞ്ഞ് മേഘ അകത്തേക്ക് കയറിപ്പോയി. മനോഹരൻ പിറകിൽ നിന്ന് വിളിക്കുകയാണ്, മോളെ മേഘ. എന്നിട്ട് മനീഷിനോട് പറയാണ്, സാറില്ല ഒരു മിനിറ്റേ. മനോഹര നീ ഒന്നും മിണ്ടാതിരിക്കേ. പ്രിയ പ്രിയ ഇങ്ങ് വാ. പ്രിയ ആരാ വന്നിരിക്കുന്നത് നോക്കിയേ. വാ ഓടി വാ വാ നോക്ക് ആരാ വന്നിരിക്കുന്നത് നോക്ക്. ഹായ് അച്ഛൻ. അച്ഛാ എന്ന് വിളിച്ച് അച്ഛൻ്റെ അടുത്ത് പോയിട്ട് അച്ഛനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ്. അച്ഛനും അതുപോലെ തന്നെ മകളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ്. അത് കണ്ട് അമ്മാവനും മുത്തശ്ശിക്കും സന്തോഷമായി. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, എന്തിനാ കരയുന്നത്? അച്ഛാ അമ്മ എന്നെ അടിച്ചു. എന്തിനാ മോളെ അടിച്ചത്? ഞാൻ എനിക്ക് ക്രയോൺസ് വേണം എന്ന് പറഞ്ഞു. എന്തിനാ അമ്മ എന്നെ അടിച്ചത്? അപ്പോൾ മനോഹരന് പറയാണ്, അതേ മനുഷ്യേ, നിനക്ക് ക്രയോൺസ് വേണമെങ്കിൽ എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞാൽ പോരെ? എന്ത് വേണമെങ്കിലും അച്ഛനോട് ചോദിച്ചാൽ മതി, മോക്ക് ഞാൻ വാങ്ങിത്തരാം. അപ്പോൾ മനോഹരന് പറയാണ്, ആ.
അമ്മയോട് ഒന്നിനും ചോദിക്കണ്ട കേട്ടോ. ശരി അച്ഛാ. ഇതിൽ ഫ്രൂട്ട്സും സ്വീറ്റ്സും എല്ലാം ഉണ്ട്, എല്ലാം കഴിക്കണം. വാങ്ങിച്ചോ വാങ്ങിച്ചോ മോളെ വാങ്ങിച്ചോ. ഇടലെ മുറുക്കി പിടിച്ചോ. അപ്പോൾ മുത്തശ്ശി വിളിക്കാണ്, മനീഷ്, ഞാൻ ചോദിക്കുന്നത് കൊണ്ട് ഒന്നും വിചാരിക്കരുത്. മേഘ പണമില്ലാതെ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ചിലവിന് കുറച്ച് പണം തന്നിട്ട് പോ. അത് കേട്ട് മനോഹരനും പറയാണ്, ഓ എന്താ ഇത് മേഘയ്ക്ക് തന്നെ എന്നോട് ചോദിച്ചൂടെ? നിനക്ക് മേഘയെക്കുറിച്ച് അറിയാമല്ലോ. അവളുടെ ദുരഭിമാനം കാരണം ഇന്ന് ഞങ്ങളൊക്കെ ഇങ്ങനെ കഴിയേണ്ടി വന്നത്. മനീഷ് പേഴ്സിൽ നിന്നും കുറച്ച് പണമെടുത്ത് മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്തു. ദാ ഇത് മേഘയുടെ കയ്യിൽ കൊടുത്തേക്ക്. വലിയ ഉപകാരം മോനെ. ഒരു മാസം ഇതുകൊണ്ട് കഞ്ഞി കുടിക്കാൻ പറ്റും. ആ അതെ, ശരി മുത്തശ്ശി, അപ്പം ഞാൻ ഇറങ്ങുന്നു. ശരി മോനെ. ആ ബായ്. അച്ഛന് ഓഫീസിൽ പോകാൻ ടൈമായി. നാളെ വരുമ്പോൾ മോക്ക് ക്രയോൺസ് വാങ്ങിച്ചിട്ട് വരാം. ശരി, ഓക്കെ അച്ഛാ. മനുഷ്യേ ഇടയ്ക്കിടയ്ക്ക് വരണേ. അപ്പോൾ വല്ലതൊക്കെ കൊണ്ടുവാ. ആ പ്രിയ അകത്തേക്ക് പോയിക്കോ, എനിക്ക് ഉള്ളതും കൂടി വെച്ചേക്കണേ. ഞാനിപ്പോൾ വരാവേ. ചേച്ചി മനീഷ് കുറേ പൈസ തന്നല്ലോ. എത്രയുണ്ടെന്ന് ഒന്ന് എണ്ണി നോക്കിക്കേ. ആ അയ്യായിരം രൂപയുണ്ടടാ. അയ്യായിരം രൂപയോ? അടിപൊളി, സൂപ്പർ ചേച്ചി. മേഘ അപ്പം തന്നെ വന്ന് മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും പണം പിടിച്ചേറ്റി. എന്നിട്ട് ചോദിക്കുകയാണ്, ഈ പണം ആര് തന്നതാ? മനീഷ് തന്നതാ. എനിക്ക് ഇഷ്ടമില്ലാത്തവരിൽ നിന്നും ഒന്നും തന്നെ നിങ്ങൾ വാങ്ങാൻ പാടില്ല. ഈ നോട്ട് കുട്ടി അറിയാതെ കീറിയതാണെന്ന് പറഞ്ഞ് ബാങ്കിൽ കൊടുത്ത് മാറ്റിയെടുക്കാം ചേച്ചി. ആ ശരിയാടാ, ഇത് മേഘ അറിയരുത് കേട്ടോ. അവൾ അറിഞ്ഞാൽ വീണ്ടും കീറിക്കളയോടാ. അവൾ അറിയാതെ നീ മാറ്റിക്കൊണ്ടുവാ. ശരി ചേച്ചി. അവളുടെ കൂടെ കിടന്ന് ഇനി എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുമോ എന്തോ. പിന്നെ കാണിക്കുന്നത് സിദ്ധുവിനെയാണ്. സിദ്ധു അവിടെ ജാനകി വന്നിട്ട് പറയാണ്, ഒരു മിനിറ്റ് ഒന്നവിടെ നിൽക്കുമോനെ, എനിക്ക് നിന്നോട് സംസാരിക്കണം. ചന്ദ്രിക നല്ല പെൺകുട്ടിയാ, അതിൽ എനിക്ക് യാതൊരു എതിരഭിപ്രായവും ഇല്ല. പക്ഷേ അവൾ നിനക്ക് യോജിക്കുന്നവളാണോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ചന്ദ്രികയുടെ വിവാഹം കഴിഞ്ഞ് അതിൽ അവൾക്കൊരു കുട്ടിയുമുണ്ട്. അവളെ ഇനി എങ്ങനെയാണ് നിനക്ക് വിവാഹം കഴിച്ചു തരാൻ പറ്റുക? ഏ ഒന്ന് മനസ്സിലാക്ക്, നിനക്ക് ചന്ദ്രിക വേണ്ട. ഇത് ഒരിടത്ത് മാറി നിന്ന് അമ്മ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് അവിടെ ചന്ദ്രിക വന്നത്. എന്നിട്ട് ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താ സാർ ക്ഷേത്രഗോപുരം നോക്കി ഇങ്ങനെ നിൽക്കുന്നത്? ആ ഗോപുരം ആരാ ഉണ്ടാക്കിയത് എന്ന് ചിന്തിക്കുകയാണോ? അതൊന്നുമല്ല ചന്ദ്രികയെ, കുറച്ച് നാളായി ഞാൻ സാറിനെ ശ്രദ്ധിക്കുന്നുണ്ട്. സാറ് മനസ്സിലെന്തോ ഒളിപ്പിക്കുന്നുണ്ടല്ലോ, എന്താണെന്ന് മാത്രം പറയുന്നില്ല. ആ ഇല്ല ചന്ദ്രികയെ, അങ്ങനൊന്നുമില്ല. ശരി വാ പോകാം. ഭഗവാനെ പ്രാർത്ഥിക്കാൻ സാറ് ക്ഷേത്രത്തിൽ വന്നില്ല, എന്നാൽ ഈ പ്രസാദമെങ്കിലും വാങ്ങിക്കൂടെ? അതോ ഇനി പ്രസാദം വേണ്ടാന്നാണോ? എന്താ സാർ ഇങ്ങനെ വല്ലാതിരിക്കുന്നേ? ഹേയ് അങ്ങനൊന്നുമില്ല, പ്രസാദം എടുക്ക്. ഇത് പ്രസാദം വാങ്ങിച്ചിട്ട് വെച്ചു. എന്നിട്ട് പറയണം, വാ പോകാം.
സിദ്ധു വണ്ടിയിൽ കയറിയിരുന്നു. അതിനുശേഷം ചന്ദ്രികയും വണ്ടിയിൽ കയറിയിരുന്നു. സീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് ചന്ദ്രിക ആ കാര്യം ശ്രദ്ധിച്ചത്. അതായത് ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്ത് മാറി നിന്നുകൊണ്ട് ജ്യോതിയും അവളുടെ സഹോദരനും അതേപോലെ തന്നെ വീട്ടുവേലക്കാരിയായിട്ട് വന്ന സുന്ദരിയും മൂന്ന് പേരും നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രിക അല്പസമയം ശ്രദ്ധിച്ചതിന് ശേഷം സിദ്ധുവിനെ അടിച്ചുകൊണ്ട് പറയാണ്, സാർ ദേ അങ്ങോട്ട് നോക്കിയേ, നമ്മുടെ സുന്ദരി ആരോടാ സംസാരിക്കുന്നത് നോക്കിയേ. അല്ല ചന്ദ്രികെ, ജ്യോതിയെ സുന്ദരിക്ക് എങ്ങനെ അറിയാം? അതാ സാർ എനിക്കും ഷോക്കിംഗ് ആയിരിക്കുന്നത്. ഇവർ സംസാരിക്കുന്നത് കണ്ടിട്ട് മുൻ പരിചയം ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. പിന്നെ ജ്യോതിയുടെ സഹോദരൻ സുന്ദരിയോട് പറയാണ്, ശരി നീ പോയിക്കോ. അപ്പോൾ സുന്ദരി പറയാണ്, പോയിട്ട് വരാം മേഡം. ശരി നമുക്ക് പോകാം പോകാം. സുന്ദരി ജ്യോതിയോട് എന്തായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക? സുന്ദരി നമ്മുടെ വീട്ടിൽ ജോലിക്ക് വന്നിട്ട് സുന്ദരി ജ്യോതിയോട് എന്താ സംസാരിക്കുന്നത്? ജ്യോതി കാരണം നമ്മുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് സുന്ദരിക്ക് നന്നായിട്ടറിയാം. അങ്ങനെയുള്ളപ്പോൾ ജ്യോതിയോട് സംസാരിക്കുന്നതിൻ്റെ അർത്ഥം എന്താ? ചന്ദ്രികെ, ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. സുന്ദരിയോട് നമുക്കാദ്യം ഇതിനെപ്പറ്റി ചോദിക്കാം. അതേ സാർ, ചോദിക്കണം. പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം ചന്ദ്രിക സിദ്ധുവിൻ്റെ അടുത്തേക്ക് പോയിട്ട് പറയാണ്, സാർ ജ്യോതിയോടും അവളുടെ ചേട്ടനോടും സുന്ദരി സംസാരിച്ചതിനെപ്പറ്റി നമുക്കിപ്പോൾ പോയി അവളോട് ചോദിച്ചാലോ? ശരി ചന്ദ്രികെ, നീ ചെന്ന് സുന്ദരിയെ കൂട്ടിക്കൊണ്ടുവാ. വിളിച്ചു വരുത്തി ചോദിക്കണ്ട, ചിലപ്പോൾ സംശയം തോന്നും. സാധാരണ ചോദിക്കുന്നത് പോലെ ചോദിച്ചാൽ പോരെ, എന്നാലേ സത്യം പറയൂ. ശരി വാ, നമുക്ക് അങ്ങോട്ട് പോയി ചോദിക്കാം. പിന്നെ അടുക്കളയിൽ സുന്ദരി ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് പോവുകയാണ് ചന്ദ്രികയും സിദ്ധുവും. അപ്പോൾ അവരെ കണ്ടപ്പോൾ തന്നെ സുന്ദരി പറയാണ്, വരൂ സാർ. ചന്ദ്രിക അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ്, സുന്ദരി ഇന്ന് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്? സാമ്പാറും ഉരുളക്കിഴങ്ങ് മേക്ക് പുരട്ടിയും പച്ചടിയും വെച്ചിട്ടുണ്ട്. ആ സിദ്ധു പറയാണ്, ആ സുന്ദരി എനിക്ക് വല്ലാത്തൊരു തലവേദന, ഒരു കോഫി ഉണ്ടാക്കി തരാമോ? ഉണ്ടാക്കി തരാം സാർ. ചന്ദ്രിക പറയാണ്, ആ എന്നാൽ എനിക്കും ഒരു കപ്പ് വേണമായിരുന്നു. അതിനെന്താ, ഇതൊന്ന് നോക്കാവോ ഇപ്പം വരെ? അല്ല സുന്ദരി, നിനക്ക് ജ്യോതി എത്ര നാളായിട്ടറിയാം? ചന്ദ്രിക പെട്ടെന്ന് ചോദിക്കുകയാണ്. സുന്ദരി, ഏത് ജ്യോതിയുടെ കാര്യാ? രാവിലെ ക്ഷേത്രത്തിൽ വെച്ച് സംസാരിച്ചില്ലേ ആ ജ്യോതിയെ? അത് കേട്ട് സുന്ദരി വല്ലാതായി. സുന്ദരി എന്ത് പറയണമെന്നറിയാതെ ചിന്തിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രികയും സിദ്ധുവും അവളെ തന്നെ നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് സുന്ദരി തോട്ടത്തിൽ പോയിട്ട് ഫോണിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ടെറസിൽ നിന്നും ചന്ദ്രിക ആ കാഴ്ച കാണുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രിക മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതെന്താ സുന്ദരി തോട്ടത്തിൽ പോയി നിന്നിട്ട് സംസാരിക്കുന്നത്, ഒളിച്ച് സംസാരിക്കുന്നത്? പക്ഷേ ജ്യോതിയോടായിരിക്കുമോ? ഫോൺ എടുത്ത് നോക്കാം. അങ്ങനെ ജ്യോതിയുടെ ഫോണെടുത്ത്, സോറി സുന്ദരിയുടെ ഫോണെടുത്ത് ചന്ദ്രിക നോക്കുകയാണ്. അപ്പോൾ സിദ്ധു വന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്താ നോക്കുന്നത് ചന്ദ്രികയെ? ഇത് നോക്ക് സാർ. ഇതാ നോക്ക് ചന്ദ്രികയെ, നിൻ്റെ ഫോണെടുത്ത് മേഘ ആരതിയോടും ആകാശിനോടും സംസാരിക്കുന്നു. നമുക്ക് ഈ കാര്യം അമ്മയോട് എത്രയും പെട്ടെന്ന് തന്നെ പറയണം, വാ. എന്നാലേ മേഘയുടെ ശരിയായ രൂപം പുറത്തറിയൂ. ആരതി വന്ന് മേഘയുടെ വീട്ടിൽ കതകിൽ മുട്ടിയിട്ട് വിളിക്കുകയാണ്, മേഘ. എന്താ ആരതി, വാ കേറ്. ആകാശിൻ്റെ അച്ഛനെ വിളിച്ച് എൻ്റെ കല്യാണം മുടക്കിയതും പോരാഞ്ഞ് വീണ്ടും അവരെ വിളിക്കാണോ? അതും ചന്ദ്രികേച്ചിയുടെ തലയിലിട്ട്.
എല്ലാവരെയും പറഞ്ഞു വിശ്വസിപ്പിച്ചല്ലേ? അപ്പം തന്നെ മേഘയുടെ മുഖത്തൊരു അടിയും വീണു കഴിഞ്ഞു. ഇങ്ങോട്ട് വോ. ചന്ദ്രികയും സിദ്ധുവും ആ ഫോൺ വീഡിയോ സഹിതം കൊണ്ടുവന്ന് അമ്മയെ കാണിക്കുകയാണ്. എന്നിട്ട് അമ്മയോട് പറയാണ്, ഇതാണ് കാണേണ്ടത്. ആകാശിൻ്റെ അച്ഛ, ഞാൻ ചന്ദ്രികയാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് മേഘ ആകാശിൻ്റെ അച്ഛനടുത്ത് ആരതിയുടെ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ പറയാണ്. അത് കണ്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് സിദ്ധുവിൻ്റെ അമ്മ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.